Hi hello friends, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഓണം ഓഫർ ലാസ്റ്റ് വീക്കിലേക്കുള്ള ഒരു കോംബോ ഓഫേഴ്സാണ് പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. ഈ ഒരു ലാസ്റ്റ് വീക്കിലേക്ക് മാത്രമുള്ള ഒരു ഓഫേഴ്സാണ് വരുന്നത് ഓണത്തിന്റെത്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് അച്ചീവ്മെൻറ്റ്സിൻ്റെ ആറ് വെറൈറ്റീസ് കളേഴ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് രണ്ട് വെറൈറ്റീസാണ് നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണം വരെയുള്ള ഒരു ഓഫറാണ്, ഒട്ടും മിസ് ചെയ്യേണ്ട. ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ കോമ്പോസ് ആയിട്ട് വരുന്ന പ്ലാന്റ്സിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സും കൊടുക്കുന്നുണ്ട് കേട്ടോ. അച്ചീവ്മെൻറ്റ്സ് എടുക്കുമ്പോൾ ട്രംപറ്റും അതുപോലെ തന്നെ ഹൈഡ്രാഞ്ചിയുടെ പർപ്പിൾ കളറിൽ വരുന്നൊരു പ്ലാന്റുമാണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത്. ഹൈഡ്രാഞ്ചിയ ഹൈബ്രിഡ് ആട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു അച്ചീവ്മെൻറ്റ്സിന് ആറ് വെറൈറ്റീസ് വേണമെന്നുള്ളവരാണെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ജെറേനിയം പ്ലാന്റ്സ് ആണ്. ആറ് വെറൈറ്റീസ് കളേഴ്സാണ് ജെറേനിയം പ്ലാന്റ്സിൽ ഇപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന കളേഴ്സ് എന്ന് പറയുന്നത് കേട്ടോ. അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ ഒരു ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ജെറേനിയം പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. ജെറ പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഒരുപാട് റിക്വസ്റ്റ് വരുന്നൊരു ചെടിയാണ് ഈ ഒരു പ്ലാന്റ്സ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് മെസ്സേജസ് വന്നിട്ടുണ്ട്. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്ത സമയത്ത് ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വരുന്ന വെറൈറ്റീസാണ് നമ്മുടെ ജെറേനിയം പ്ലാന്റ്സിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. ഫ്ലവേഴ്സോട് കൂടി തന്നെ കളക്ട് ചെയ്യാൻ രണ്ട് പ്ലാന്റ്സാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത്. ഹോയ പ്ലാന്റ്സിൻ്റെ രണ്ട് വെറൈറ്റീസാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബാൾസം പ്ലാന്റ്സ് ആണ്. പത്ത് വെറൈറ്റീസ് ഇരുന്നൂറ്റി അറുപത്, അതുപോലെ തന്നെ പന്ത്രണ്ട് വെറൈറ്റീസ് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് നമ്മുടെ മെക്സിക്കൻ ഫ്ലെയിം, അതുപോലെ തന്നെ അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു തൈയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് പ്ലാന്റ്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത പ്ലാന്റ്സ് എടുക്കും. അപ്പോൾ അതിൽ വരുന്ന നമ്മുടെ അടുത്ത സ്റ്റോക്കാണ് നമ്മുടെ ഡാൻസിങ് ഡോൾ എന്ന് പറയുന്ന പ്ലാന്റ്, അല്ലെങ്കിൽ ഫ്യൂഷ്യ എന്ന് പറയുന്ന ചെടിയാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. നാനൂറ്റി മുപ്പത് രൂപയ്ക്ക് നാ സോറി മൂന്ന് വെറൈറ്റീസ് കളേഴ്സിലാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ വരുന്നത്. അപ്പോൾ എല്ലാ കോംബോസ് എടുക്കുമ്പോഴും അതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നിങ്ങൾക്ക് രണ്ട് വെറൈറ്റീസാണ് നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഫസ്റ്റ് എന്ന് പറയുന്ന ചെടിയുടെ ഡാൻസിങ് ഡോളിൻ്റെ സൈസാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. പോട്ടിലുള്ള പ്ലാന്റാണ്, ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം കേട്ടോ. കുറേ ഫ്ലവേഴ്സൊക്കെ ആയിട്ടുണ്ട്. അടുത്ത പ്ലാ അത് അതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന അച്ചീവ്മെൻറ്റ്സിൻ്റെ രണ്ട് വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയുടെ പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. ഫ്ലവേഴ്സൊക്കെ ആവാനായിട്ടുള്ള ചെടിയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മുന്നൂറ്റി പത്ത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് കളേഴ്സാണ് വരുന്നത്. ഗ്രോ ബാഗിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ മുന്നൂറ്റി പത്ത് രൂപയ്ക്ക് പർപ്പിളും പിങ്ക്, വൈറ്റ് ആൻഡ് ബ്ലൂ കളേഴ്സിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മുടെ ലേഡി ഷൂവിൻ്റെ യെല്ലോ കളറും പിന്നെ അതുപോലെ തന്നെ നീലക്കൊടുവേലി, ഈ രണ്ട് പ്ലാന്റ്സാണ് ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന കപ്പിലുള്ള പ്ലാന്റിൻ്റെ സൈസ് ഇപ്പോൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് മാണ്ടിവില്ലയുടെ വൈറ്റ് കളർ തൊണ്ണൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. സിംഗിൾ പ്ലാന്റ്സ് ആണ്, ഇതിൽ ഫ്രീ പ്ലാന്റ്സ് ഇല്ല കേട്ടോ. തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു വൈറ്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് പിങ്ക് കളറുമാണ് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. അപ്പോൾ ഏത് പ്ലാന്റ്സ് ആണ് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തന്നാൽ മതി. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ റോസിഡ പ്ലാന്റ്സ് ആണ് കേട്ടോ. മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് മൂന്ന് വെറൈറ്റീസ് കളേഴ്സാണ്. വൈറ്റ്, റെഡ്, യെല്ലോ എന്നീ കളേഴ്സിലാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ എന്നൊരു ചെടിയും കൂടിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ കാറ്റ്ക്ലോ, മണിമുല്ല എന്നീ പ്ലാന്റ്സ് ആണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഓണം വരെയുള്ള ഒരു ഓഫറാണ് ഈ ഒരു വീക്കും കൂടി വരുന്നത്. ഈ ഈ ഒരു വരുന്ന വീക്കും കൂടി മാത്രമുള്ളൊരു ഓഫേഴ്സാണ് കേട്ടോ. ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ വാങ്ങിക്കൊള്ളുക. അടുത്ത പ്ലാന്റ് എന്ന് ഹോയ പ്ലാന്റ്സ് ആണ്. ഹോയ പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഹോയ പ്ലാന്റ്സിന് ഒമ്പത് വെറൈറ്റീസ് കളേഴ്സ് എടുക്കുമ്പോൾ അതിനോട് ഫ്രീ പ്ലാന്റ്സ് ക്രമ്പറ്റ്, അതുപോലെ തന്നെ ബ്രൈഡലിൻ്റെ യെല്ലോ എന്നീ കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, ഹോയ പ്ലാന്റ്സിൻ്റെ സൈസ്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഗ്രോ ബാഗിൽ വരുന്ന ഹൈഡ്രാഞ്ച പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഗ്രോ ബാഗിൽ വരുന്ന അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഈ ഒരു അഞ്ച് വെറൈറ്റീസ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് മെക്സിക്കൻ ഫ്ലെയിം, ബ്രൈഡലിൻ്റെ വൈറ്റ് എന്നീ കളേഴ്സാണ് നമ്മൾ എന്നീ പ്ലാന്റ്സ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഹൈഡ്രാഞ്ചിയുടെ പിങ്ക്, വൈറ്റ്, അതുപോലെ തന്നെ പർപ്പിള്, ബ്ലൂ, റെഡ്, അങ്ങനെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മൾ പ്ലാന്റ് സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഫിറ്റോണിയം പ്ലാന്റ്സ് ആണ് വരുന്നത്. പത്ത് വെറൈറ്റീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് കോഞ്ചിയ, ലെമൺ വൈൻ എന്നീ പ്ലാന്റ്സ് ആണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത്. നമ്മൾ പതിനഞ്ച് വെറൈറ്റീസ് ഉണ്ടായിരുന്നു, സ്റ്റോക്ക് കഴിഞ്ഞ് ഇപ്പോൾ ഉള്ളത് പത്ത് വെറൈറ്റീസ് ആണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് പത്ത് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്തോളുക. കാരണം നമ്മുടെ കയ്യിൽ കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. ഓൺ ഓഫേഴ്സ് ആയതുകൊണ്ട് ഒരുപാട് പേര് കളക്ട് ചെയ്യുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ്. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. ഫ്ലവറോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം കേട്ടോ. ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ള ചെടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഗാർലിക് വൈൻ, ഹെസ്റ്റഡേ ടുഡേ എന്നീ പ്ലാന്റ്സ് ആണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പോട്ടിൽ വരുന്ന പ്ലാന്റാണ്, ഫ്ലവറോട് കൂടി തന്നെ കൊടുക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് കാറ്റസ് ആണ്. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു ചെടിയാണ്. ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുള്ള ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ് എന്ന് പറഞ്ഞ പ്ലാന്റ്. ഭയങ്കര സിമ്പിളാണ് നോക്കാനായിട്ട്. ഒരുപാട് ഇതിൻ്റെ പുറകെ നടന്ന് കഷ്ടപ്പെടുകയോ അങ്ങനെയൊന്നും വേണമെന്നില്ല. നമുക്ക് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ തന്നെ അവർക്കും കൂടി വേണ്ടിയിട്ട് പറയുകയാണ്, ഈ ഒരു ക്രിസ്മസ് കാറ്റസ് ആഫ്രിക്കൻ വേണ്ടിയിട്ട് നല്ല ചെടികളൊക്കെ നിങ്ങൾ വാങ്ങി നട്ടുപിടിപ്പിച്ചോളൂ. ഒരു ടെൻഷനും വേണ്ട. നിങ്ങൾക്ക് നാല് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ടൊന്ന് നനച്ചു കൊടുക്കേണ്ട ഒരു ചെടിയാണ്. ഡെയിലി നനച്ചു കൊടുക്കേണ്ട കാര്യമേ ഇല്ല. നട്ടു വെച്ചതിന് ശേഷം പുറകെ നടന്ന് കയറി ചെയ്ത് നടക്കേണ്ട ഒരു ചെടിയല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുകയാണെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ലിപ്സ്റ്റിക് ചെടിയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആണ് കേട്ടോ കൊടുക്കുന്നത്.
അപ്പോൾ ലിപ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന ഈ ഒരു ചെടീനെ പറ്റിയിട്ട് അറിയാത്തവരാരും ഉണ്ടാവില്ല. ഒരുപാട് ഫ്ലവേഴ്സ് തരുന്നൊരു ചെടിയാണ്. ക്രീപ്പർ പ്ലാന്റ്സ് ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ലെമൺ വൈനും അതുപോലെ തന്നെ ബ്ലൂ ഡേയ്സും ആണ് കേട്ടോ കൊടുക്കുന്നത്. കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട് ഒരുപാട് ഫ്ലവേഴ്സ് തരുന്ന ചെടിയും കൂടിയാണ്. ബ്ലൂ കളറിൽ ഒരുപാട് ഫ്ലവേഴ്സ് തരുന്ന ചെടിയാണ് ബ്ലൂ ഡേയ്സ്. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ അസേലിയ ചെടിയാണ് കേട്ടോ വരുന്നത്. നാല് വെറൈറ്റീസ് ആണ്. അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്ക് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ അസേലിയ പ്ലാന്റിൻ്റെ തൈ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ പെട്രിയുടെ വൈറ്റ്, അതുപോലെ തന്നെ അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു തൈ എന്നിവയാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതിൽ നമ്മുടെ ലാസ്റ്റ് വെറൈറ്റീസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഓണം ഓഫറിൽ വരുന്ന ലാസ്റ്റ് വെറൈറ്റീസ് എന്ന് പറയുന്നത് കമേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. നാനൂറ്റി മുപ്പത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് ആണ് വരുന്നത്. White, pink, red, pink and white എന്നീ കളേഴ്സിലാണ് ഈ രണ്ട് ഈ ഒരു നാല് വെറൈറ്റീസ് കോംബോ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ബ്രൈഡലിൻ്റെ വൈറ്റ്, അതുപോലെ തന്നെ ഹൈഡ്രാഞ്ചിയുടെ പിങ്ക് എന്നീ പ്ലാന്റ്സ് ആണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ പ്ലാന്റ് സൈസ് ഈ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടിപൊളിയായിട്ട് ഫ്ലവർ ചെയ്യുന്ന ചെടിയും കൂടിയാണ്. റോസാപ്പൂ പോലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നൊരു ചെടിയാണ്. നല്ല തിക്കിൽ നല്ല ഒരുപാട് കട്ടിയിൽ ഫ്ലവേഴ്സ് തരുന്നൊരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ള പ്ലാന്റ്സ് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തരാം. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.